ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, അതായത് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ എല്ലാവരോടും കൂടി ഷെയർ ചെയ്യണം എന്ന് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പോയാൽ അത് ലാസ്റ്റ് പാരയായിട്ട് വരും. അത് എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എന്ത് ആത്മാർത്ഥത അവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കത് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ചും ഞാൻ അത്തരമൊരു പ്രശ്നത്തിൽ പെട്ടതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ആരും ഒന്നിനും അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പോണ്ട എന്ന് തോന്നുന്നതിൻ്റെ മെയിൻ റീസൺ തന്നെ ഇതാണേ. അപ്പം എന്നെ സംബന്ധിച്ച് ഉണ്ടായ ഒരു അനുഭവം പറയാം. ഒരാൾ അപകടത്തിൽ പെട്ട് കിടക്കുമ്പോൾ നമ്മളവരെ സഹായിക്കും. സഹായിക്കുന്നതിനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ അവരെ മാത്രമേ നമ്മൾ മുന്നിൽ കാണുള്ളൂ. എന്നെ സംബന്ധിച്ച് എല്ലാവരും അങ്ങനെ തന്നെയാണോന്ന് ഇപ്പം എനിക്ക് ഡൗട്ടായി എൻ്റെ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ. അപ്പം ഞാൻ ഒരാൾ ഒരു ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെല്ലുകയും അവിടെ ചെന്നപ്പോൾ ഹെൽപ്പിന് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ അടുത്തൊരാളാവുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ചെറിയ ചെറിയ വിഷമങ്ങളൊന്നും എനിക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. ഞാൻ നന്നായി കരയുന്ന വ്യക്തിയാണ്. ചെറിയ കാര്യങ്ങൾക്ക് ഒരുപാട് വിഷമിക്കുന്നൊരു വ്യക്തിയാണ്. അത് ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമായിരിക്കാം. അപ്പോൾ ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്ന് കണ്ടപ്പോൾ നമ്മളവിടെ ഓടിച്ചെന്നു, അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയില്ല. അപ്പം മെഡിക്കൽ കോളേജിൽ ആയിരുന്നു. അപ്പം അവിടെ ആ ഒരു പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇല്ല എന്നറിഞ്ഞപ്പോൾ ഞാൻ ആ വ്യക്തി, എന്താ പറയുക, ആ വ്യക്തി ജോലി ചെയ്തിരുന്ന അയാളുടെ ഓണറെ എനിക്ക് പരിചയവുമില്ല, പെർമിഷൻ എടുത്തിട്ടുമില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന വേറെ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന ഒന്ന് രണ്ട് പേർക്ക് അവർ ഓണറെ അറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓണറെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് വേണമെങ്കിൽ മാറ്റിക്കോ, എത്ര പൈസ ആയാലും വിഷയമില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞു സ്പോൺസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പേഷ്യൻറ്റിനെ മാറ്റാം, ഇപ്പം മാറ്റാൻ പറ്റിയൊരു കണ്ടീഷനിലാണ്, ഇപ്പം വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞു. അപ്പം നമ്മൾ ആ ഒരു വ്യക്തി പറഞ്ഞ ഒരു അറിവേ ഉള്ളൂ കേട്ടോ, ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുമില്ല ഓണറോട്. അങ്ങനെ ആ വ്യക്തിനെ നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ മാറ്റി അത്രയും ക്രിട്ടിക്കൽ കണ്ടീഷനായ ഒരു വ്യക്തിനെ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ മാറ്റിയിട്ട് എനിക്ക് വന്ന സൈബർ ആക്രമണങ്ങളും ഫോണിലൂടെയുള്ള ചീത്ത വിളികളും ഒക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ ഇപ്പം എന്തിനാ ഇവിടെ പറയണേന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കാലത്ത് ആരെയും സഹായിക്കാനൊന്നും പോവരുത് എന്ന് ഞാൻ പഠിച്ച ഒരു പാഠം എന്നെ പോലെയുള്ള ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഒരാളവിടെ തളർന്ന് കിടക്കാണ്, വീണ് കിടക്കാണ്, രക്ഷയില്ല എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചാടിക്കേറി അതിലൊന്നും ഇടപെടാതിരിക്കുക. അതാണ് എന്നെ പോലെയുള്ള വ്യക്തികൾക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം. ഇതെനിക്ക് ആദ്യത്തെ അനുഭവമൊന്നുമല്ല. എൻ്റെ ഒരുപാട് പേരിൽ നിന്ന്, അതായത് നമ്മുടെ ഫാമിലിയിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നെല്ലാം ഈ അനുഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരാൾ വീണ് കിടക്കുമ്പോൾ നമ്മൾ ആ വീണ് കിടക്കുന്നവനെ മാത്രമേ കാണുള്ളൂ. വീണ് കിടക്കുന്നവനെ മാത്രം കാണുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ എന്നുള്ളൊരു ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുണ്ടാവാറുള്ളൂ കേട്ടോ. അവിടെ നമ്മൾ വേറെ ഒന്നും കാണലില്ല. അങ്ങനെയാണ് ഞാൻ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത്. അതിൻ്റെ പേരിൽ ഒരുപാട് അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ ഈ വീഡിയോ ഇടുമ്പോഴായിരിക്കും പലരും ആ ഇതായിരുന്നോ കാര്യം എന്നൊക്കെ മനസ്സിലാക്കുക. ഇങ്ങനെ പിടിച്ചിട്ടേ കൈ കാച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരാളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ വേറെ ഒന്നും നോക്കിയിട്ടല്ല കേട്ടോ. ഞാൻ അവരിൽ നിന്ന് നമുക്കും തിരിച്ച് ഇതേപോലെ തിരിച്ച് കിട്ടുന്നൊന്നും പ്രതീക്ഷിക്കണില്ല. പക്ഷെ ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ആ ആള് എവിടെ എന്നെ തോൽപ്പിച്ചിട്ടില്ല. തോൽക്കുന്നു തോന്നിയ നിമിഷങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും ദൈവം എന്നെ തോൽപ്പിച്ചിട്ടില്ല. അതൊരു പക്ഷേ എൻ്റെ ഈ ഒരു ക്യാരക്ടർ കൊണ്ടായിരിക്കാം ദൈവം എന്നെ തോൽപ്പിക്കാതിരുന്നത്. പലപ്പോഴും ഇത് പറയുമ്പോഴേ കണ്ണ് നിറയുന്നുണ്ട്. ചില സിറ്റുവേഷനിലൊക്കെ എനിക്ക് നല്ലോണം സങ്കടം വരും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തത്. അപ്പോൾ ആ ഒരു വ്യക്തി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാൻ അനുഭവിച്ച സംഘർഷ, മാനസികമായിട്ട് അനുഭവിച്ചത് ഒരുപാട് ഒരുപാട്. ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ കുറേ പേർക്ക് മനസ്സിലാവും എന്ത് കാരണം കൊണ്ടാണ് ഇപ്പം ഞാനിതിവിടെ പറയണേന്നും എന്താണ് ഇഷ്യൂ എന്നും. പക്ഷെ ഞാനിതൊന്നും വ്യക്തമായിട്ട് പറയാത്തത് ഞാൻ കാരണം നാണക്കേടുണ്ടായി എന്ന് പറയുന്ന കുറേ വ്യക്തികളുണ്ട്. നമ്മൾ ഒരാൾക്ക് നാണക്കേടുണ്ടാവാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വേറെ ഒന്നും ചിന്തിക്കാതെ ഹെൽപ്പ് ചെയ്തതാ. ആ ഹെൽപ്പ് ചെയ്തത് കൊണ്ട് എത്ര എത്ര ഓഡിയോസൊക്കെ പുറത്തിറങ്ങിയെന്നറിയോ, ഞാൻ ചീറ്റ് ചെയ്യുന്ന ഒരാളാണ് എന്ന തരത്തിലുള്ളതൊക്കെ. അത് പലരും കേട്ട് കാണും. പക്ഷെ ഇതൊന്നും ഇപ്പം ഞാനൊരു വിവാദത്തിനൊന്നും മുതിരുന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന കടമകൾ നമ്മൾ യഥാർത്ഥ സമയത്ത് ചെയ്തില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതിലും വലിയ തിരിച്ചടികൾ തിരിച്ചു കിട്ടും.